Kozhikode government arts and science കോളേജിനെ പശ്ചാത്തലമാക്കി കോഴിക്കോടിന്റെ കഥാകാരന്മാർ ടൗൺ ഹാളിൽ വെച്ച് ഒരു കഥ മെനഞ്ഞു. സഹപാഠികളായ 19 വയസ്സുള്ള സൈനബയും മനോഹറും പിന്നെ ലൈബ്രറിയിൽ ഇടയ്ക്കിടെ വന്നുപോകുന്ന ഒരു കിളിയും തൊട്ടുമുതിർന്ന ക്ലാസ്സിൽ പഠിക്കുന്ന 20 വയസ്സുള്ള മീനാക്ഷിയുമെല്ലാം കഥയിലെ കഥാപാത്രങ്ങളായി. Kanesh Poonoor, Akbar Kakkattil, UK Kumaran, UA Khader, Indu Menon, KP Sudheera, Subhash Chandran, PK Parakkadavu, VM Suhara, ജില്ലാ കളക്ടർ KV Mohankumar തുടങ്ങിയവരാണ് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടിന്റെ മാജിക്കൽ റിയലിസത്തിന് വേണ്ടി കഥ ചിട്ടപ്പെടുത്തിയത്. കഥ അവസാനിച്ചപ്പോഴേക്കും പ്രശസ്തർ ആദ്യം തന്നെ ഒപ്പിട്ട് പെട്ടിയിൽ പൂട്ടിവെച്ച തുണിയിൽ കഥാപാത്രങ്ങളുടെ പേരുകൾ തെളിഞ്ഞപ്പോൾ ഇത് യാഥാർത്ഥ്യമോ വിസ്മയമോ എന്ന് കാണികൾ അമ്പരന്നു. തൊട്ടുപിറകെ വേദിയിൽ തൂക്കിയിട്ട കഥാക്കൂടിൽ കഥാകാരന്മാർ പറഞ്ഞ കഥ അച്ചടിച്ചു വന്നപ്പോൾ കാണികൾ വീണ്ടും അത്ഭുത സ്തബ്ധരായി.
വീടിനടുത്തുള്ള മീനാക്ഷി ചേച്ചി കണ്ടതിലുള്ള വിഷമത്തിൽ അവർ ചവോക്ക് മരത്തിന്റെ ചുവട്ടിലേക്ക് നടന്നു.
സാഹിത്യത്തിലെ മാജിക്കൽ റിയലിസത്തിന്റെ ഭംഗി മാന്ത്രിക വിദ്യയിൽ സമന്വയിപ്പിച്ച് വേദിയിൽ അവതരിപ്പിക്കുകയായിരുന്നു magician Gopinath Muthukad. Public relations വകുപ്പിന്റെ സഹായത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. MM Rakesh, Indiavision, Kozhikode.